സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരകുടുംബമാണ് ദിയാകൃഷ്ണയുടെയും സഹോദരിമാരുടെയും ഒക്കെ. ദിയാകൃഷ്ണയുടെ വിവാഹം ഈ അടുത്തിടെയായിരുന്നു കഴിഞ്ഞിരുന്നത്. അശ്വിൻ ഗണേശുമായിട്ടുള്ള വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ അത്ര വേഗമാണ് വൈറലായി മാറിയത്. എന്നാൽ അടുത്ത കുറച്ച് ദിവസങ്ങളായി diya krishna ഗർഭിണിയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഏറ്റവും കൂടുതൽ വൈറലായി മാറുന്നത്. ദിയാകൃഷ്ണയോട് പലരും മെസ്സേജിലൂടെയും അല്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെയും കമന്റിലൂടെയും ഒക്കെ ചോദിച്ചിരുന്നു താരം ഗർഭിണിയാണോ എന്ന്. എന്നാൽ അന്നൊക്കെ മൗനം പാലിച്ച ദിയാകൃഷ്ണയും അശ്വിനും ഇപ്പോഴിതാ ആ ഒരു വിവരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. അതെ, നിങ്ങളുടെ ഊഹമെല്ലാം സത്യമാണെന്നും താൻ ഗർഭിണിയാണ് എന്ന തരത്തിലാണ് diya krishna പറഞ്ഞിരിക്കുന്നത്. പലരും എന്നോട് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു കമന്റിലൂടെ താൻ ഗർഭിണിയാണോ എന്ന്. അന്നൊക്കെ ഞാൻ മൗനം പാലിക്കുകയായിരുന്നു. കാരണം 3 മാസം കഴിഞ്ഞ് എല്ലാ പരിശോധനയും കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും അറിയിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. വീട്ടുകാരോട് ആദ്യമായി ഇത് പറഞ്ഞപ്പോൾ അമ്മയൊക്കെ വളരെയധികം സന്തോഷവതിയായിരുന്നു. എനിക്ക് അത് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷവുമായിരുന്നു. താൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്നാണ് diya krishna പറയുന്നത്. ചേച്ചിക്ക് മുൻപേ തന്നെ തന്റെ കല്യാണം നടക്കുമെന്നും കല്യാണം, കുടുംബം, കുട്ടികൾ ഇതൊക്കെ തനിക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിവാഹം മുൻകൈയെടുത്ത് നേരത്തെ തന്നെ നടത്തിയത്. ഇന്നിതാ താരം ആഗ്രഹിച്ചതുപോലെ നല്ലൊരു കുടുംബവും ഭർത്താവും കുട്ടിയുമൊക്കെ ആവാൻ പോകുന്നുവെന്നും ഒരുപാട് സന്തോഷമുണ്ട് എന്ന തരത്തിലാണ് ദിയയുടെ ആരാധകർ കമന്റ് ചെയ്യുന്നത്.